Hello everyone, welcome back. നമ്മളിന്ന് നോക്കുന്നത് Class 2-ന്റെ Malayalam ത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ കുഞ്ഞുമോളുടെ തട്ടുകടയിലെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. ഇതാണ് അവസാനത്തെ ഭാഗം. പാർട്ട് 1, പാർട്ട് 2 ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം. പ്രവർത്തനം 5.7 പാചകക്കുറിപ്പ് എഴുതാം. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വിഭവത്തിന്റെ പേര്, അതിന്റെ ചേരുവകൾ, പിന്നെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് നെയ്യപ്പമാണ്. അപ്പം നെയ്യപ്പമാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം എന്താണോ മക്കൾക്ക് ഏതാണോ ഈസി ഉള്ളത് അതാണ് എഴുതേണ്ടത്. അപ്പം നെയ്യപ്പത്തിനെ കുറിച്ച് നമുക്ക് എഴുതാം. നെയ്യപ്പം ഉണ്ടാക്കാൻ എന്തൊക്കെ ചേരുവകൾ വേണമെന്ന് നോക്കാം. അരിപ്പൊടി, ശർക്കര, നെയ്യ്, തേങ്ങാക്കൊത്ത്, മൈദപ്പൊടി, ഉപ്പ്, ഏലക്ക, എള്ള്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. അപ്പോൾ ഓരോരുത്തർ എഴുതുന്ന രീതിയിൽ വ്യത്യാസം വരും. അപ്പം മക്കൾക്കറിയുന്ന വിധത്തിൽ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിക്കാം. അടുത്തതായി നമുക്ക് തയ്യാറാക്കുന്ന വിധം. അപ്പം ഞാനിതിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ കുട്ടികൾക്ക് എഴുതാൻ അവരവരുടേതായ ഭാഷയിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഇതൊരു മാതൃക, എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളൊരു മാതൃക മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവരെഴുതുമ്പോൾ അവരുടേതായ ഈ രീതിയിൽ എഴുതട്ടെ, എങ്കിലേ പരീക്ഷകൾ വരുന്ന സമയത്ത് ഒറ്റയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പം അതുപോലെ ഒന്നും നമ്മൾ എഴുതി കൊടുത്തൊന്നും അതുപോലെ എഴുതിക്കാതെ എന്താണ് അവർ കഴിച്ച ഭക്ഷണം, എന്താണ് അവർക്കതിന്റെ ചേരുവകൾ എന്തൊക്കെയാണ് തോന്നുന്നത്, അറിയാത്ത നമുക്ക് പറഞ്ഞു കൊടുത്ത് വാക്കുകൾ അവർ സ്വന്തമായിട്ട് എഴുതുമ്പോഴാണ് നമ്മൾ ആക്ടിവിറ്റിയിലെ എന്താണ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അവർ സ്വന്തം എഴുതേണ്ട ബുക്കാണ്. അപ്പം എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ള മോഡലാണ് ഞാനിവിടെ വായിക്കുന്നത്. ആദ്യം ശർക്കരയിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് ശർക്കര പാനി തയ്യാറാക്കുക. അതിലേക്ക് അരിപ്പൊടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് മിക്സിയിലടിച്ച് യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് സമയത്തിന് ശേഷം നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത്, ഏലക്കാപ്പൊടി, എള്ള് ഇവ ചേർത്ത് നന്നായി ഇളക്കി ഒരു കുഴിയുള്ള ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഓരോ തവി മാവ് ഒഴിച്ച് നെയ്യപ്പം പൊരിച്ചെടുക്കാം. അപ്പോൾ അവർക്ക് ഏതാണോ ഈസി അത് അവർ എഴുതട്ടെ. ഇതൊരു മോഡൽ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മോഡൽ മാത്രമാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. ചേരുവകൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ ഇവിടെ പരിപ്പ് വട കൊടുത്തിട്ടുണ്ട്, അതിന്റെ ചേരുവകളും കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഇനി താഴെ രണ്ട് സാമ്പാറും പ്രഥമനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും പ്രഥമനൊക്കെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവർ കഴിച്ചിട്ട് അവർക്ക് അതിൽ എന്തൊക്കെ ഉണ്ടെന്ന്, അവർക്ക് എന്തൊക്കെ ചേരുവകളാണ് ഉള്ളതെന്ന് അവർ മനസ്സിലാക്കി എഴുതട്ടെ. നമുക്കത് നോക്കാം എന്തൊക്കെയാണ് എഴുതിയത്. ആദ്യമായിട്ട് സാമ്പാറാണ്. സാമ്പാർ നോക്കാം. പരിപ്പ്, കായം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടികൾ, ആവശ്യത്തിനുള്ള പച്ചക്കറികൾ. എല്ലാ പച്ചക്കറികളും ഉണ്ടാവും സാമ്പാറിൽ. അപ്പം ഞാൻ ഇവിടെ ഒരുവിധം പച്ചക്കറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, വറ്റൽമുളക്, വെളിച്ചെണ്ണ, അത് നമുക്ക് അവസാനമായിട്ട് വറവിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നും കൂടി ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
അടുത്ത് നമുക്ക് നോക്കാം പ്രഥമനാണ്. പ്രഥമന് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കാം. അട, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ്, തേങ്ങാക്കൊത്ത്, ഏലക്കാപ്പൊടി ആവശ്യത്തിന് ചേർക്കാം, ശർക്കര, തേങ്ങാപ്പാൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, അങ്ങനെ ആവശ്യത്തിനുള്ള ചേരുവകളാണ് എഴുതി കൊടുക്കേണ്ടത്. നെക്സ്റ്റ് പറയുന്നത് വരയ്ക്കാം, നിറം നൽകാം. അപ്പം നിങ്ങൾക്കിവിടെ എന്ത് ആഹാര സാധനങ്ങളാണ് കുട്ടികൾക്കിഷ്ടം അത് മനസ്സിലാക്കി അവരവരുടേതായ രീതിയിൽ അവർക്ക് കഴിയും പോലെ വരയ്ക്കട്ടെ. കേക്കാണെങ്കിലും വേറെ ചോറാണെങ്കിലും കറിയാണെങ്കിലും എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഈസി ആയിട്ട് ചെയ്യട്ടെ. അടുത്ത് നോക്കാം, മാതൃക പോലെ എഴുതാം. അപ്പോൾ ഇവിടെ ഒരു മാതൃക തന്നിട്ടുണ്ട്. അമ്മ, അച്ഛൻ, അമ്മയും അച്ഛനും. അപ്പം ഞാനിവിടെ എന്തൊക്കെ എഴുതിയെന്ന് നോക്കാം. ദോശ, ഇഡലി, ദോശയും ഇഡലിയും, ഇടി മഴയാണെങ്കിൽ ഇടിയും മഴയും, കീരി പാമ്പ്, കീരിയും പാമ്പും, പുട്ട് കടല, പുട്ടും കടലയും, ചായ കാപ്പി, ചായയും കാപ്പിയും. അപ്പം ഇതുപോലെ ഒരു Malayalam ത്തിൽ നമ്മളെ വാക്കുകൾ ഒരുപാട് ഇങ്ങനത്തെ പദങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ എഴുതുക, എഴുതി നോക്കുക ഇതുപോലെ വേറെ വാക്കുകളുണ്ടോയെന്ന്. And keep watching my channel. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And thank you.